നിങ്ങൾ അറിഞ്ഞ കൊളത്തൂർ ടി മുഹമ്മദ് മൗലവി അവാർഡ് ബഹാവുദ്ദീൻ നദ്വിക്ക് കിട്ടി. അതെന്ത് അവാർഡാണെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഒന്നറിയാം, ഇപ്പോൾ ആ അവാർഡ് കൊടുത്തത് എന്തിനാണ് എന്ന്. സമസ്തയിൽ നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകരിച്ച നേതാവ് എന്ന നിലയിലായിരിക്കും ഇപ്പോൾ ആ അവാർഡ് കൊടുത്തത്. പക്ഷെ അതല്ല ഇതിലെ കൗതുകം. അവാർഡ് ദാന ചടങ്ങിൽ മൂപ്പരെ ലീഗിന്റെ പ്രസിഡന്റ് പാണക്കാട്ടെ തങ്ങളൊന്ന് തഴുകി വിട്ടു. മനസ്സിലായില്ലേ? ഒന്ന് സൂചിപ്പിച്ചു. bahavudheen nadvi കമ്മ്യൂണിസത്തിലേക്ക് നയിക്കുന്നവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കുന്ന നേതാവാണ് എന്നാണ് പാണക്കാട്ട് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്. ഇങ്ങോട്ട് സൂചിപ്പിച്ചപ്പോൾ നദ്വി ലീഗിനെ അങ്ങോട്ടും ഒന്ന് സൂചിപ്പിച്ചു. മറുപടി പ്രസംഗത്തിൽ ലീഗ് ചെയ്യുന്ന കാര്യങ്ങൾ മതത്തിന്റെ പുറത്തല്ല എന്നാണ് മൂപ്പര് തട്ടിവിട്ടത്. ആര്? ലീഗ്. ലീഗും മതം കൂടി എന്തെങ്കിലും ബന്ധമുണ്ടോ? അടിസ്ഥാനപരമായി രണ്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ തമ്മിലുള്ള ഒരു പരസ്പര സൂചിപ്പിക്കൽ പരിപാടിയും പിന്നെ സമസ്തക്കിട്ടൊരു കൊട്ടും. പക്ഷേ കമ്മ്യൂണിസം ഇടതുപക്ഷത്താണെങ്കിലേ എതിർപ്പുള്ളൂ കേട്ടോ. വലതുപക്ഷത്ത്, അത് മുസ്ലിം ലീഗിന്റെ കൂടെയാണ് കമ്മ്യൂണിസം എങ്കിൽ ഒരു കുഴപ്പവുമില്ല. യു ഡി എഫിന്റെ മുന്നണിയിലാണ് സി എം പി, അതായത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. വേറൊരു പാർട്ടിയാണ് കെ കെ രമയുടെ R M P, revolutionary Marxist party. പ്രേമചന്ദ്രന്റെ R S P, revolutionary socialist party. എന്ന് വെച്ചാൽ കമ്മ്യൂണിസവും മാർക്സിസവും സോഷ്യലിസവും ഒക്കെ ഇടതുപക്ഷത്താണെങ്കിലേ ഹറാമുള്ളൂ, അലർജിയുള്ളൂ. വലതുപക്ഷത്തുള്ള കമ്മ്യൂണിസവും മാർക്സിസവും ഹലാലാണ്. പറയുന്നതിന് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത വേണ്ടേ? ഇവരൊക്കെയാണ് ഇസ്ലാമിന്റെ ധാർമ്മികത സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ഏതായാലും ഈ സാഹചര്യത്തിലാണ് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് വൈറലാകുന്നത്. ലീഗിനും തങ്ങൾക്കും പിന്നെ നദ്വിക്കും കണക്കിന് കൊടുത്തിട്ടുണ്ട് സുൽത്താൻ. അതിങ്ങനെയാണ്:
ലീഗിന് വിവേകം അന്യമാകുന്നുവോ? കമ്മ്യൂണിസത്തിലേക്ക് നയിക്കുന്നവർക്ക് കൊടുക്കേണ്ട പോലെ കൊടുക്കുന്ന നേതാവാണ് ഡോക്ടർ bahavudheen nadvi എന്ന രീതിയിലുള്ള മുനവെച്ച സംസാരങ്ങളാണ് ലീഗ് സമസ്ത ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയത്. പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോ ഹൈദർ അലി ശിഹാബ് തങ്ങളോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പ്രസംഗങ്ങളിൽ നടത്തിയിരുന്നതായി കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ലീഗും സമസ്തയും പതിറ്റാണ്ടുകളോളം സൗഹൃദത്തിൽ കഴിഞ്ഞു. പ്രായമുള്ളവരെയും അറിവുള്ളവരെയും പാണക്കാട്ടെ തങ്ങന്മാർ ബഹുമാനിച്ചു. പ്രായം കുറഞ്ഞവരോട് കരുണ കാണിച്ചു. സമസ്തയിലെ ഒരു പണ്ഡിതനും ഏതെങ്കിലും പദവികൾക്ക് വേണ്ടി ലീഗ് നേതാക്കളുടെ വീട്ടുപടിക്കൽ കാത്തുകെട്ടി കിടന്നവരല്ല. ലീഗിന്റെ അധികാര പിൻബലത്തിൽ ഉപജീവനം നടത്തിയവരുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ലീഗ് കമ്മ്യൂണിസ്റ്റ് സഖ്യത്തിന്റെ ഭൗതിക പശ്ചാത്തലമൊരുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണ് കൊളത്തൂർ ടി മുഹമ്മദ് മൗലവി. മുസ്ലിങ്ങളെ അവാന്തര കക്ഷിത്വത്തിൽ ഒരിക്കലും അദ്ദേഹം ഭാഗവാക്കായിട്ടില്ല. പത്തരമാറ്റ് കമ്മ്യൂണിസ്റ്റായിരുന്ന സി അച്യുതമേനോനെ ഡൽഹിയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കിയവരുടെ മുൻനിരയിൽ നിന്നത് സമസ്ത മുഷാവറ അംഗം കൂടിയായിരുന്ന മുസ്ലിം ലീഗ് നേതാവ് മഹാനായ ബാഫക്കി തങ്ങളാണ്. അന്നില്ലാത്ത ഒന്നും കമ്മ്യൂണിസത്തിൽ ഇപ്പോൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടില്ല എന്നിരിക്കെ ഇത്തരമൊരു പ്രസ്താവനയുടെ ഔചിത്യം എന്താണെന്ന് വ്യക്തമാക്കേണ്ടത് സാദിഖ് അലി തങ്ങളാണ്.
കമ്മ്യൂണിസത്തോട് ആശയപരമായി തർക്കിക്കുന്നതിലും സംവദിക്കുന്നതിലും തെറ്റില്ല. എന്നാൽ ഇന്ത്യയെ പോലെ ബഹുസ്വര സാമൂഹിക ഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ മുടിനാരിഴ കീറി അപഗ്രഥിച്ച് മതവിധി പറയുന്നത് ആശാസ്യമായ പ്രവണതയല്ല. ലീഗ് പ്രസിഡന്റ് നിരവധി പള്ളികളുടെ ഖാസി കൂടിയാണ്. ഇത്തരം സങ്കുചിതവാദങ്ങൾ സാധാരണക്കാരായ മുസ്ലിങ്ങളെ അതിസങ്കുചിതത്വത്തിലേക്ക് നയിക്കാനേ ഉപകരിക്കൂ. മതനിരാസത്തേക്കാൾ അപകടകരമായി ഇസ്ലാം കാണുന്നത് ഷിർക്ക് അഥവാ ബഹുദൈവ ആരാധനയാണ്. ബഹുദൈവ ആരാധകരോടും സമാനമായ രീതിയാണോ സാദിഖ് അലി തങ്ങൾക്കുള്ളത്? കേരളത്തിൽ ലീഗിന്റെ രാഷ്ട്രീയ എതിർചേരിയിൽ നിൽക്കുന്ന ഒറ്റ കാരണത്താൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, വിശിഷ്യ സി പി എമ്മിനെ എതിർക്കാനും കാലാഹരണപ്പെട്ട ഇത്തരം വാദങ്ങൾ പൊടി തട്ടിയെടുത്ത് അന്തരീക്ഷത്തിലേക്ക് ചുഴറ്റിയെറിഞ്ഞ് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും നോക്കുന്ന ലീഗ് അനുകൂല മതപണ്ഡിതരെ ന്യായീകരിക്കാൻ നിലമറന്നാണ് സാദിഖ് അലി തങ്ങൾ സംസാരിച്ചത്. മുന്നും പിന്നും നോക്കാതെ നടക്കുന്ന ഇത്തരം വാക്പ്രയോഗങ്ങൾ എത്രത്തോളം വർത്തമാനകാല മുസ്ലിം സമുദായത്തിന് ഗുണം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ ആലോചിക്കുന്നത് നന്നാകും. തമിഴ്നാട്ടിൽ ഹലാലായ കമ്മ്യൂണിസം കേരളത്തിൽ ഹറാമാകുന്നതിന്റെ യുക്തി എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സാദിഖ് അലി തങ്ങൾ ജില്ലാ ലീഗിന്റെ പ്രസിഡന്റല്ല, ഇന്ത്യയിലെ മുസ്ലിം ലീഗിന്റെ അവസാന വാക്കാണ്. ലോകാവസാനം വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായോ അവർക്ക് ബന്ധമുള്ള സർക്കാരുകളുമായോ ലീഗ് സഖ്യമോ രാഷ്ട്രീയ ബന്ധമോ ഉണ്ടാക്കില്ലെന്നാണോ സാദിഖ് അലി തങ്ങളുടെ പക്ഷം? ലീഗിന്റെ മൂന്നാം കിട നേതാക്കൾ പോലും പറയാൻ നിരവധി വട്ടം ആലോചിക്കുന്ന വാക്കുകൾ ലീഗിന്റെ സുപ്രീമോക്ക് പ്രസ്താവിക്കാൻ ഒരു മടിയുമില്ലെന്നത് അതിശയകരമാണ്. ലോക മുസ്ലിം സമൂഹവും അവിടങ്ങളിലെല്ലാമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചങ്ങാത്തത്തിലാണ് കഴിയുന്നത്. അമേരിക്കയുടെ സാമ്രാജ്യത്വ നിലപാടുകളോടാണെങ്കിലും ഇസ്രായേലിന്റെ മുസ്ലിം വിരുദ്ധ സമീപനങ്ങളോടാണെങ്കിലും ബി ജെ പിയുടെ ഫാസിസ്റ്റ് അനുകൂല നയങ്ങളോടാണെങ്കിലും അന്തർദേശീയ പ്ലാറ്റ്ഫോമുകളിൽ ശക്തമായി ശബ്ദിക്കാൻ ആരേക്കാൾ മുൻപന്തിയിൽ വിവിധ രാഷ്ട്രങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയുള്ള ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ കണ്ണടച്ച കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മുസ്ലിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. കൊളത്തൂർ ടി മുഹമ്മദ് മൗലവി എന്ന ദാർശനികന്റെ വിശാലമായ ചിന്തകളോട് യോജിക്കാത്ത വിധമാണ് അവാർഡ് ദാന ചടങ്ങിലെ സാദിഖ് അലി തങ്ങളുടെ പ്രസംഗം. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് സുഹൃത്തുക്കളും സ്വന്തക്കാരും അനിവാര്യമായ ഒരു ചരിത്ര സന്ധിയിലാണ് ഇത്തരം നിരുത്തരവാദപരമായ പ്രസ്താവന ലീഗ് സംസ്ഥാന അധ്യക്ഷന്റേതായി പുറത്തു വന്നിരിക്കുന്നത്. കമ്മ്യൂണിസം അടിസ്ഥാന പ്രമാണമായി അംഗീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സഹായവും കൈത്താങ്ങും എത്ര സങ്കീർണ സാഹചര്യത്തിലും മുസ്ലിം ലീഗ് തേടില്ലെന്നാണോ ഇതിന്റെ അർത്ഥം? പാണക്കാട്ടെ തങ്ങന്മാർക്ക് വാക്ക് മാറ്റിപ്പറയേണ്ടി വരാതിരുന്നത് അവർ വൈകാരികമായോ ഉപരിപ്ലവമായോ ഒന്നിനോടും പ്രതികരിക്കാതിരുന്നതുകൊണ്ടാണ്. ആ പാരമ്പര്യത്തിന്റെ തുടർക്കണ്ണിയാണ് ബഹുമാന്യനായ സാദിഖ് അലി തങ്ങൾ.
ആരെക്കാളുമധികം അത് മനസ്സിലാക്കേണ്ടത് അദ്ദേഹമാണ്. കൂരിയാട്ടൻ നദവി സാഹിബിനും ഹിറാ സെന്ററിലെ ദാവൂദിനുമൊക്കെ എന്തും പറയാം. അതുപോലെയാണോ പാണക്കാട്ടെ തങ്ങന്മാർ?
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.